പ്രതിയാകാതെ ജയിലിൽ കയറുവാനും തൂക്കുമരത്തിന്റെ പ്രവർത്തനമറിയുവാനും ജനങ്ങൾക്കൊരു അവസരം. ആശ്രാമം മൈതാനത്തു നടക്കുന്ന എന്റെ Kerala പ്രദർശന വിപണന മേളയിലാണ് ജയിൽ വകുപ്പ് ഇതിനായി അവസരമൊരുക്കിയിട്ടുള്ളത്. ലഹരി വസ്തുവിന്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗെയിമിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ഗെയിം കാർഡ് കിട്ടുന്നവർക്കാണ് തൂക്കുമരത്തിന്റെ പ്രവർത്തന മാതൃകയിൽ വധശിക്ഷയ്ക്ക് വിധേയമാകുന്നതിന്റെ ദൃശ്യ ശ്രവ്യ അനുഭവം നേരിട്ട് മനസ്സിലാക്കുവാൻ അവസരം ലഭിക്കുന്നത്.
ലഹരിയുടെ ഉപയോഗമാണ് എന്നെ ഒരു കൊലയാളിയാക്കിയത്. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഞാൻ ലഹരിക്കെതിരെ പോരാടും.
ഇതോടൊപ്പം ജയിലിനുള്ളിലെ സെൽ റൂം, കേസിൽപ്പെട്ട് ജയിലിനുള്ളിൽ പ്രവേശിക്കപ്പെട്ടിട്ടുള്ള അന്തേവാസികൾക്കും ബന്ധുക്കൾക്കും കൂടിക്കാഴ്ച നടത്തുന്ന ഇന്റർവ്യൂ റൂം, ജയിലിൽ നിന്ന് വീഡിയോ കോൺഫറൻസിംഗ് വഴി കോടതികളിൽ പ്രതികളെ ഹാജരാക്കുന്നതിന്റെ വീഡിയോ കോൺഫറൻസിംഗ് സ്റ്റുഡിയോ എന്നിവയുടെ എല്ലാം മാതൃക ഇവിടെ കാണാം. ജില്ലാ ജയിലിന്റെ പ്രവർത്തന മാതൃക കൂടാതെ കൊട്ടാരക്കര സ്പെഷ്യൽ സബ് ജയിലിന്റെ ചെറു മാതൃക, യഥാർത്ഥ തൂക്കുകയർ എന്നിവയെല്ലാം സ്റ്റാളുകളിൽ എത്തുന്നവർക്ക് കാണാനാകും. ഇതോടൊപ്പം ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന്റെ ദുരന്ത ഫലങ്ങൾ സന്ദർശകരെ ബോധ്യമാക്കുന്ന ബോധവൽക്കരണ ഗെയിമുകളും സെൽഫി പോയിന്റുകളും ഇവിടെയുണ്ട്. ജയിൽ അന്തേവാസികൾ നിർമ്മിച്ച കരകൗശല ഉൽപ്പന്നങ്ങളും ഫർണിച്ചറുകളും വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, തേൻ എന്നിവയെല്ലാം തന്നെ ഇവിടെ നിന്നും വാങ്ങാനാകും.